Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Incal ടവറിൽ ഇരുചക്രവാഹനം തെന്നിമറിഞ്ഞു വീണ് പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ പോലും എത്തിക്കാൻ ബന്ധപ്പെട്ട ഇൻകൽ അധികൃതർ തയ്യാറായില്ലെന്ന് പരാതി. അങ്കമാലി സ്വദേശി മാർട്ടിൻ ഡേവിസാണ് മകളെ ഇൻകൽ ടവറിലുള്ള സ്ഥാപനത്തിലേക്കാക്കുന്നതിനായി രാവിലെ എത്തിയപ്പോൾ സ്കൂട്ടർ തെന്നിമറിഞ്ഞു വീണ് പരിക്കേറ്റത്.
ഇൻകൽ ഒന്നാം ടവറിന്റെ മുൻഭാഗത്ത് മഴവെള്ളം കെട്ടിക്കിടന്ന് തെന്നൽ അനുഭവപ്പെട്ടിരുന്നു. ഇവിടെയാണ് മാർട്ടിനും മകളും വീണത്. മകൾക്ക് കാര്യമായ പരിക്കുകളില്ല. കാലിന് ഗുരുതരമായി പരിക്കേറ്റ മാർട്ടിനെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട അധികൃതർ സൗകര്യമൊരുക്കിയില്ലെന്നും പരാതിയുണ്ട്. ആശുപത്രിയിൽ പോകാൻ സൗകര്യം ഇല്ലാതെ ഒരു മണിക്കൂറോളം ഒന്നാം ടവറിന്റെ കവാടത്തിന് മുന്നിൽ മാർട്ടിൻ ഇരിപ്പുറപ്പിച്ചു.
ഞാനിന്ന് രാവിലെ എന്റെ മകളെ ഇവിടെ IELTS പഠിക്കണ്ട കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ അവിടെ ഈ ഇതിലൊക്കെ വണ്ടികൾ വന്നോട് ആ വഴിക്ക് എടുത്തു. എടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ ചെളി നിറഞ്ഞ് കിടക്കാണ്. അപ്പോൾ അവിടെ വണ്ടി സ്കിഡ് ചെയ്ത് വീണു. ഞാനും മകളും വീണു. മകൾക്ക് കാര്യമായി പരിക്ക് പറ്റിയില്ല. എന്റെ കാലുമ്മയ്ക്കാണ് വണ്ടി വീണത്. അപ്പോൾ തന്നെ ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ഇതിന്റെ അധികൃതരാരെന്ന് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അതിന്റെ മാനേജർ വന്നു. ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഫസ്റ്റ് എയ്ഡ് തരാനുള്ള ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എറണാകുളത്തേക്ക് വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വിളിക്കാനല്ല, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഫസ്റ്റ് എയ്ഡ് തരാനുള്ള സംവിധാനം ചെയ്യാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിലയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പുള്ളി അകത്തേക്ക് കയറിപ്പോയി. ഇതാണ് ഉണ്ടായത്. അവിടെ ഞാൻ വീണതിന്റെ പുറകെ എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ വന്ന ഇവിടുത്തെ ജീവനക്കാരികൾ രണ്ടുപേരും വീണു. കഴിഞ്ഞ ദിവസം ഇവിടെ പഠിക്കുന്ന വേറെ കുട്ടികൾ വീണു, എന്റെ മകളടക്കം വീണു. ഇതിനൊരു സ്ഥിരം സംവിധാനമുണ്ട്. അപ്പോൾ മാനേജർ പറഞ്ഞാൽ അത് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. പക്ഷേ പാർക്കിംഗ് ഏരിയ അല്ല, അത് വഴിയാണ്. വഴിയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ആ ചെളി കോരി മാറ്റിയാൽ മതി.
തെന്നി വീണതിനെ തുടർന്ന് സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്കമാലി പോലീസ് സ്ഥലത്തെത്തി ആംബുലൻസ് എത്തിച്ചാണ് പരിക്കേറ്റ മാർട്ടിനെ പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സൗകര്യമോ വാഹനം അറേഞ്ച് ചെയ്യാനോ ഇൻകൽ ടവറുമായി ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് മാർട്ടിൻ പറയുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.